അടിപൊളി. അങ്ങനെ വള്ളത്തേലൊരു യാത്ര. ഏ അങ്ങേറ്റം വരെ പോവോ?
ആ
പൂ പറിക്കട്ടെ?
അങ്ങോട്ട് ചെല്ലട്ടാ, പറിക്കാം. ഇത് കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടിട്ടാൽ നാളെ നല്ലതായിട്ട് വിടരുന്നതാണ്.
ആണോ?
ആ ഒരു ബക്കറ്റിലേക്ക് കൊണ്ട് ഇട്ട് വെക്കണം, അന്നേരം നല്ലതായിട്ട് വിടർന്ന് നിൽക്കും.
ആ
അടിപൊളി. പറഞ്ഞ പറിച്ചോ
പറിച്ചു പറിച്ചോ പറിച്ചോ.
ഇല്ല, ചേട്ടൻ പറയും നിർത്തും.
ഞാൻ പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ ദേഹത്ത് ചെളി പറ്റും.
പറിച്ചോ പറിച്ചോ.
ഇത് ചെളിയുണ്ട്. ഞാൻ അവനെ പറിച്ചത് കഴുകി നിങ്ങളുടെ കയ്യിൽ തരും. അത്
എന്നാ
അത് മതി, അത് മതി, അത് മതി. പറിച്ച് കഴുകി തരാന്ന്.
ദേഹത്ത് വെറുതെ ആ ഇല്ല.
ചേട്ടാ അവിടെ ഇരുന്ന് മറിയും.
അറിയോ,
ഓ
പേടിക്കണ്ട. ഇത്രയും ഇവക്കാണെങ്കിൽ നീന്തൽ അറിയാവുന്ന നിനക്ക്?
എന്നിട്ടാണോ
ആ, എനിക്കറിയില്ലെങ്കിൽ.
കുഞ്ഞൊരാമ്പല് വെള്ള.
വേറെ ഉണ്ട്, വെള്ളം വേറെ തരാം.
ആണോ? അടിപൊളി അല്ലേ? ഒരു വള്ളയാത്ര അടിപൊളി.
ഇത് എത്ര ഏക്കർ ഇങ്ങനെ പൂവായിട്ട് നിൽക്കുന്ന?
ഇത് നൂറ്റിപ്പത്ത് ഏക്കർ
ഈ പൂവെല്ലാം തീർന്നല്ലേ?
തന്നെ ഉണ്ടാകുന്ന നിറച്ചുണ്ട്.
അല്ല, നിറച്ചില്ലായിരുന്നോ ഇതിനു മുന്നേ?
ഇതിപ്പോ വെള്ളത്തിനടിയിൽ പോയി കുറെ വെള്ളം കൂടിയപ്പോ.
ആ
ഇത് എന്നതാ, ഗവൺമെന്റിന്റെ സ്ഥലമാണിത് അല്ലേ?
അല്ലല്ല, ഇത് ഓരോ വ്യക്തികളുടെ.
ആണോ?
ഇത് അടുത്ത ആഴ്ച ഇത് മുഴുവൻ പറ്റിച്ച് കൃഷി ഇറക്കും, നെൽകൃഷി ഇറക്കും.
ആ, ഓ അത് ശരി.
ഓ,
ഇത് ട്രാക്ടറിന് മൊത്തം അടിക്കും, എന്നിട്ട് ഇത് മുഴുവൻ വളമാക്കും.
ഇത് ഏത് സമയത്ത് സാധാരണ ഇത്
ഇത്ര
ഇത് ജൂലൈ ആകുമ്പോൾ ഇത് കിളുക്കാൻ തുടങ്ങും.
ആമ്പൽ? ജൂലൈ ആദ്യം.
ആ ഇത് ജൂലൈ ജൂൺ ഓഗസ്റ്റ് ഒക്കെ ആകുമ്പോഴത്തേന് നല്ലതായിട്ടാവും.
ഓ ഓ ഹോ ഹോ.
പറിച്ചു. അങ്ങനൊന്നും പയ്യൊന്നും പിടിച്ചാന്നും പോരുമല്ലോ അത്.
അച്ചേട്ടൻ പറിച്ചു തരും.
ഏ സൂപ്പറല്ലേ? അവിടെ ഇച്ചിരി തെളിഞ്ഞ ഇതല്ലേ? അടിപൊളി. ആ,
അത് രണ്ടെണ്ണം പെട്ടെ.
പക്ഷെ തണ്ട് ഇച്ചിരി നീട്ടത്തിൽ പറിക്കണം അല്ലേ? ഞാൻ ഇത് കുഴപ്പമില്ല.
ആ ഇറക്കി കൈ ഇറക്കിയിട്ടു. ഇല്ലില്ല ഇല്ല,
ശരി, ഞാൻ
ആ വാച്ച് വാച്ച്
ഇത് എന്നാ ഇത് ആ ഇവിടെ
അത് ചെളി പറ്റും ദേഹത്ത്.
ആ ചേട്ടൻ പറിച്ചു തരും.
ഞാനത് പറിച്ച് കഴുകിത്തരാം.
ആണോ?
അത് ആ ചുമ്മാ കൈ കൊണ്ട് ആ തണ്ടൽ നൂർത്ത് നോക്കി ചെളി കാണണമെങ്കിൽ.
ആ
ആ നല്ല ചെളിയാ.
ആ അതുകൊണ്ടാണ് ഈ പറയുന്നത്.
ശരി.
ഞാനാണെങ്കിൽ അത് പറിച്ച് നല്ല കഴുകി നിങ്ങൾക്ക് തരും.
ഇത് കൊണ്ട് മാല ഉണ്ടാക്കണം.
ആണോ?
ആ എങ്ങനെയറിയാവോ?
ആ മാല ഉണ്ടാക്കുന്നു.
ചേറാണ് ശരിക്കും അല്ലേ? ആ, ഇത് നല്ല സൂപ്പറാണല്ലോ. അതെ.
ആ ദേഹത്ത് മുട്ടിക്കല്ല എൻ്റെ പൊന്നു സാറേ. എത്ര സു അത് തന്നെയല്ല, അതിൻ്റെ തല ഒടിഞ്ഞാൽ പിന്നെ പൂക്കുകയില്ല.
ഓഹോ, അങ്ങനെയുണ്ടല്ലേ?
പിന്നെ അതെങ്ങോട്ടോ വെള്ളം വലിക്കുന്നേ ഏറ് ഉണ്ട്.
ഇത് അങ്ങേ സൈഡിലേക്ക് ഒത്തിരി ഉണ്ടല്ലോ. ഓ
എങ്ങനെ മാല ഉണ്ടാക്കുന്നേ?
അതൊക്കെ ഉണ്ടാക്കി കാണിക്കാം.
അടിപൊളി. അവരുടെയൊക്കെയാണോ സ്ഥലം ഈ?
അല്ലല്ല,
അല്ലല്ലേ?
ഈ കുറേ ഭാഗം പനച്ചിക്കാട് അമ്പലത്തിൻ്റെ ഉണ്ട്.
ആ ഹാ ഹാ.
അല്ല, അവിടെ അല്ല പൊട്ട, ഇവിടെയാണ് ഇച്ചിരി എന്ത് കേടുള്ളത്. അതുകൊണ്ടാണ്. വാ.
কিন্তু পুরো ভিজে যাবে। পুরো ভিজে যাবে। গায়ে লাগছে পুরো। জলে।